ഹലോ ഗായ്സ്, കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഞാനിപ്പോൾ ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അവൻ വന്ന് പുറത്തേക്ക് പോകാൻ എനിക്കൊരു ഫോൺ എടുത്ത് തരാമെന്ന് പറഞ്ഞു ഇ എം ഐക്ക്. അപ്പോൾ അതെടുക്കണം, എനിക്ക് വ്ളോഗ് ചെയ്യണം. ഇതിപ്പോൾ ഗോപ്രോയിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അതും അവൻ്റെ തന്നെ, അഞ്ജിത്ത് എന്നാണ് ഫ്രണ്ടിൻ്റെ പേര്. അപ്പോൾ അവ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഡ്രസ്സ് മാറിയിരിക്കുന്ന സമയത്ത് എൻ്റെ ഡോഗ് കുറേ നാളായിട്ട് ഇങ്ങനെ അകത്തേക്കൊക്കെ വന്നിട്ട് വീടിനകത്തേക്ക്. അപ്പം എനിക്ക് കാല് കഴിഞ്ഞിട്ട് അവളൊന്ന് കാലിൽ തട്ടും, മേ മേത്ത് കയറാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവള് പുറത്ത് കളിച്ച് കിടക്കണമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഡോറ് തുറന്നപ്പോൾ ഇവളിങ്ങ് അകത്ത് വന്നു ഞാൻ ഡ്രസ്സ് മാറുന്ന സമയത്ത്. അപ്പം അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഡോറ് അടയ്ക്കാൻ പറ്റിയിട്ടില്ല, ഡോറ് തുറന്ന്. അപ്പോൾ ഇവള് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഡോ അകത്ത് പറഞ്ഞത്. ജൂഡി എന്നാണ് കേട്ടോ പേര്, അമേരിക്കൻ പുള്ളിയാണ്. അപ്പോൾ അവളിതാ ഇവിടെ വന്നിട്ട് എൻ്റെ കാലിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കിടക്കണുണ്ട്. ഇവൾക്ക് എന്തോ ഒരു സംഭവം സ്മെല്ല് ചെയ്ത് എനിക്കെന്തോ പറ്റി, കാര്യം ഞാൻ ആക്റ്റീവ് അല്ലല്ലോ പഴയതുപോലെ. അപ്പോൾ ഇവളിങ്ങനെ വന്ന് എൻ്റെ അടുത്ത് തന്നെ എൻ്റെ വാലാട്ടി ഇങ്ങനെ കിടക്കണുണ്ട്. അപ്പോൾ അവൾക്ക് സംതിങ് എന്തോ എന്തോ ഇങ്ങനെ തോന്നി, എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, എൻ്റെ ഓണറിന് എന്തോ പറ്റി. ജൂഡിമാ, ജൂഡി, ഇവളിങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ. എണീ വാ വാ വായോ ജൂഡിമാ, ജൂഡിയേ, എവിടെ എവിടെ എവിടെ? ആ അയ്യോ എൻ്റെ കാല് കാല് കാലിൽ എടി, കാല് പയ്യാത്ത ആളാണ് ഞാൻ. ഞാൻ ഇപ്പം പഴയ പോലെ അല്ല, മൊണ്ടിയാണ്. അയ്യയ്യോ, അതാണ് ഇവള് എൻ്റെ. അപ്പം എൻ്റെ ഡോഗിനെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതാണ് ആള്, ഭീകര ലുക്ക് മാത്രമേ ഉള്ളൂ. എണി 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 എൻ്റെ മുണ്ട്. ആ ജൂഡിമാ എവിടെ എവിടെ? വെളിയിൽ വെളിയിൽ പുറത്തടി വിളിക്കുന്നത്, എവിടെ അല്ല. വെളിയിലൊരു പഗ്ഗുണ്ട് കേട്ടോ. ആളെ ഇവളടുത്ത് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന കണ്ടിട്ട് വെളിയിൽ നിന്ന് കുരയ്ക്കുന്നു. അപ്പോൾ അത് കേട്ടിട്ട് അവൾക്ക് പെട്ടെന്ന് ഇതിനകത്ത് എവിടെയോ വേറെ ഒരു കുഞ്ഞു പട്ടിയുള്ള പോലെ തോന്നിയിട്ട് അവള് ഡി ജൂഡി ഇങ്ങനെ നോക്കി നിൽക്കണേണ്. അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ ഡോഗ്. എനിക്ക് കുറേ ഡോഗ്സ് ഉണ്ടായിരുന്നു, ഒമ്പത് പത്ത് ഡോഗ്സ് ഉണ്ടായിരുന്നു. വയ്യാണ്ട് വന്നപ്പം ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും കൊടുത്ത്, പത്തിരുപത് കാറ്റ്സ് ഉണ്ടായിരുന്നു, അവരെയൊക്കെ കൊടുത്തു.